നമസ്കാരം. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങിയതും ഒന്നിനും പണമില്ല എന്ന് പറഞ്ഞ് പതിവ് പോലെ കേരളത്തിന്റെ ധനമന്ത്രി കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. 6 മാസമായി സാമൂഹിക ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് 20,000 സർക്കാർ ജീവനക്കാർ ഈ മാസം വിരമിക്കുന്നു. അവർക്ക് കൊടുക്കാൻ തന്നെ വേണം ഏതാണ്ട് 7,000 കോടി രൂപ. 3 വർഷമായി സർക്കാർ ജീവനക്കാർക്ക് DA കുടിശ്ശികയാണ്. വലിയ അത്ഭുതമൊന്നും സംഭവിച്ചില്ലെങ്കിൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുന്ന നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. ഇതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന മട്ടിൽ മുഖ്യമന്ത്രി കുടുംബസമേതം ടൂറിലുമാണ്. ഭരണത്തിലേറുമ്പോൾ ഉണ്ടായിരുന്ന 1.60 ലക്ഷം കോടി രൂപ പൊതുകടം ഏതാണ്ട് 4 ലക്ഷം കോടി രൂപയിൽ എത്തിച്ചു പിണറായി സർക്കാർ. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിച്ച സ്വയം പ്രഖ്യാപിത സാമ്പത്തിക ശാസ്ത്രജ്ഞനാകട്ടെ പത്തനംതിട്ടയെ സിംഗപ്പൂരാക്കുമെന്ന് പറഞ്ഞ് അടുത്ത ഉടായിപ്പുമായി നടക്കുന്നു. കടം തരൂ കേന്ദ്ര സർക്കാരെ എന്ന് പറഞ്ഞ് സമരം ചെയ്യാനല്ലാതെ ശാശ്വതമായ ഒരു പരിഹാരവുമില്ല. കേന്ദ്രം കടമെടുക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയി അതും തോറ്റു തുന്നമ്പാടി. എന്താണ് കേരളത്തിന്റെ സാമ്പത്തിക ദുരവസ്ഥയുടെ പ്രധാന കാരണമെന്ന് ചോദിച്ചാൽ കേരളത്തിൽ നിലനിൽക്കുന്ന സമാന്തര സമ്പദ് വ്യവസ്ഥയാണ്. കേരളത്തിലെ സമാന്തര സമ്പദ് വ്യവസ്ഥയുടെ നിയന്ത്രണം ആരുടെ കയ്യിലാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഭരണകൂടം അനങ്ങില്ല. ആയിരക്കണക്കിന് കിലോ സ്വർണമാണ് കേരളത്തിൽ ഓരോ വർഷവും കടത്തുന്നത്. പിടികൂടുന്നതാകട്ടെ അതിൻ്റെ 2-3% മാത്രവും. കേരള ബഡ്ജറ്റിനേക്കാൾ കൂടുതൽ വരും ഈ സമാന്തര സമ്പദ് വ്യവസ്ഥയുടെ ഇടപാടുകൾ. ഒന്നുകിൽ ഭരണകൂടം മനഃപൂർവ്വം കണ്ണടയ്ക്കുന്നു, അല്ലെങ്കിൽ സമാന്തര സമ്പദ് വ്യവസ്ഥയെ ഇല്ലാതാക്കാൻ പല കാര്യങ്ങൾ കൊണ്ടും കഴിയുന്നില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. CAG report പ്രകാരം ഏതാണ്ട് 28,000 കോടി രൂപയുടെ നികുതി കുടിശ്ശിക കേരള സർക്കാർ പിരിച്ചെടുക്കാനുണ്ട്. കഴിവുകെട്ട ഭരണകൂടം അത് കാര്യക്ഷമമായി ചെയ്യുമെന്ന് കരുതുകയും വയ്യ. അപ്പോൾ കിട്ടാനുള്ള നികുതി പിരിച്ചെടുക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞിട്ട് കാര്യമില്ല. പുതിയ സംരംഭങ്ങൾ ഉണ്ടെങ്കിലേ കൂടുതൽ നികുതി വരുമാനവും തൊഴിലും ഉണ്ടാകൂ. CPM എന്ന ഭീകര സംഘടന ഉള്ളിടത്തോളം അതിനും സാധ്യമല്ല. കോവിഡിന് ശേഷം ഏതാണ്ട് 1 ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ പൂട്ടിപ്പോയി എന്ന ഒരു മാധ്യമത്തിൽ ഈയിടെ വായിച്ചു. പ്രവാസികൾ കേരളത്തിലേക്ക് പണം അയക്കുന്നത് കുറച്ചു. ഗൾഫ് ഒഴികെയുള്ള നാടുകളിൽ ജീവിക്കുന്നവർ കേരളത്തിലേക്ക് തിരികെ വരില്ല. അതുകൊണ്ട് വീട് നിർമ്മാണം പോലുള്ള നിർമ്മാണ പ്രവൃത്തികളും വലിയ രീതിയിൽ കുറഞ്ഞു. കേരളത്തിൽ ഒരു രൂപ പോലും നിക്ഷേപിക്കാൻ ആരും ധൈര്യപ്പെടുന്നില്ല. സമാന്തര സമ്പദ് വ്യവസ്ഥ, കിട്ടാനുള്ള നികുതി പിരിക്കാൻ കഴിവില്ലാത്ത ഭരണകൂടം, പിന്നെ സംരംഭങ്ങളുമില്ല. അപ്പോൾ പിന്നെ ബാക്കിയാകുന്നത് GST മാത്രമാണ്. GST വന്നതിൽ പിന്നെ രാജ്യത്തിന്റെ നികുതി വരുമാനം ഇരട്ടിയായി ഉയർന്നു. അതുപോലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളുടെയും നികുതി വരുമാനം വർദ്ധിച്ചു. പക്ഷേ കേരളത്തിന് മാത്രം നാമമാത്രമായ നികുതി വർധനവേ ഉണ്ടായിട്ടുള്ളൂ. മഹാരാഷ്ട്രയും തമിഴ്നാടും ഗുജറാത്തും UP-യും മധ്യപ്രദേശും കർണാടകയുമെല്ലാം 15 മുതൽ 26% വരെ GST വളർച്ച നേടിയപ്പോൾ കേരളത്തിൻ്റേത് 10% താഴെ മാത്രമാണ്. അവിടെയും പ്രശ്നം കൃത്യമായി നികുതി പിരിക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ വ്യാപകമായ നികുതി വെട്ടിപ്പോ ആണ്.
കാറിന്റെ ടയർ അലൈൻമെന്റ് ചെക്ക് ചെയ്യുന്നിടത്ത് മുതൽ സ്വർണ്ണക്കടകളിൽ വരെ നികുതി വെട്ടിപ്പ് നടക്കുന്നു എന്നത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ആളാണ് ഞാൻ. ബില്ല് ചോദിച്ചാൽ അതെന്തോ വലിയ കുറ്റം പോലെയാണ് കേരളത്തിൽ. മുഷിപ്പോടെ തിരിച്ചു ചോദിക്കും, GST bill വേണോ, GST അല്ലാത്ത ബില്ല് വേണോ എന്ന്. മറ്റൊരു വശം കൂടിയുണ്ട്. GST നിയമങ്ങളെക്കുറിച്ച് വ്യാപാരികൾക്ക് കൃത്യമായ ധാരണയില്ല. അതുപോലെ GST bill വാങ്ങിക്കുന്നത് പൗരധർമ്മമാണെന്ന ബോധവും സാധനങ്ങളല്ലെങ്കിൽ സേവനം സ്വീകരിക്കുന്ന നമുക്കുമില്ല. രണ്ടും തെറ്റാണ്. GST വേണ്ട, ഇൻകം ടാക്സ് വേണ്ട, ടോൾ വേണ്ട എന്നൊക്കെ പറയുന്നവർ വിദേശത്തൊക്കെ വരുമാനത്തിന്റെ 55% വരെ കൃത്യമായി നികുതി കൊടുക്കുന്നു. വിദേശത്ത് നികുതി കൊടുത്താൽ അതിന് മെച്ചം പൗരന്മാർക്ക് കിട്ടും എന്നത് സത്യമാണ്. നമ്മുടെ രാജ്യം ആ നിലയിലേക്ക് പോകാൻ ഇനിയും ഒരു 15 കൊല്ലമെങ്കിലും കുറഞ്ഞത് വേണ്ടിവരും. പക്ഷേ നമ്മൾ നികുതി കൊടുക്കാൻ വിമുഖത കാണിച്ചാൽ നഷ്ടം നമുക്ക് തന്നെയാണ്. സാധനങ്ങൾ വാങ്ങുമ്പോൾ എല്ലാവരും GST bill തന്നെ വാങ്ങാൻ തീരുമാനിച്ചാൽ കേരളത്തിന് കുറച്ചുകാലം കഴിയുമ്പോഴെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും. ചെറിയ ലാഭം നോക്കി GST വെട്ടിപ്പിന് കൂട്ടുനിന്നാൽ അത് സംസ്ഥാനത്തിന്റെ വരുമാനത്തെ ബാധിക്കും. അതാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അല്ലെങ്കിൽ തന്നെ തനിക്ക് ശേഷം പ്രളയം എന്ന് ധരിച്ചു നടക്കുന്ന ഒരു ഭരണാധികാരിയെ സംബന്ധിച്ച് ബാക്കിയുള്ള കാലം പരമാവധി അടിച്ചു പൊളിക്കുക എന്നതല്ലാതെ വേറൊന്നുമില്ല. പിണറായി ഭരണം കാരണം തകരാത്ത ഒരു മേഖലയും കേരളത്തിലില്ല. അതിന്റെ ദുരിതം അനുഭവിക്കാത്ത ഒരു കുടുംബവും കേരളത്തിൽ കാണില്ല. പക്ഷേ ഭരണം മാറി ആര് വന്നാലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ. ഭരണത്തിൽ നിന്ന് മാറിയാൽ CPM അക്രമം അഴിച്ചുവിടുമെന്നും നോക്കുകൂലിയും പിടിച്ചുപറിയും വീണ്ടും തുടരുമെന്നും അറിയാവുന്നതുകൊണ്ട് പുതിയ സംരംഭങ്ങളൊന്നും കേരളത്തിൽ വരില്ല. അതുകൊണ്ട് അതിൽ നിന്നുള്ള വരുമാനം പ്രതീക്ഷിക്കേണ്ട. ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിന് ഏറ്റവും യോജിച്ചതാണ് GST. പക്ഷേ കാര്യക്ഷമമായി നടപ്പിലാക്കണം എന്ന് മാത്രം. അതിന് നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത് വാങ്ങിക്കുന്ന സാധനങ്ങൾക്കും സേവനങ്ങൾക്കും GST bill തന്നെ ചോദിച്ചു വാങ്ങുക എന്നുള്ളതാണ്. CPM എന്ന ഭീകര പാർട്ടി ബംഗാളിലെയും ത്രിപുരയിലെയും പോലെ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ തകർന്നടിയാത്തിടത്തോളം കാലം കേരള സമ്പദ് വ്യവസ്ഥയെ പൂർണ്ണ തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ തൽക്കാലം ഇത് മാത്രമേ ബാക്കിയുള്ളൂ മാർഗം.